നമസ്കാരം. pulayan മകന് മമ്മൂട്ടി ഡേറ്റ് തരികയോ? നിനക്ക് നാണമില്ലേ? അരുൺരാജ് എന്ന സംവിധായകൻ മമ്മൂട്ടിയോടൊപ്പം ഒരു സിനിമ ചെയ്യണമെന്ന ആഗ്രഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോൾ അതിന് താഴെ വളരെ മോശം കമൻറ്റുകളുമായി നിരവധി പേരെത്തി. ഇന്ന് അരുൺരാജ് സംവിധാനം ചെയ്ത edvinde namam എന്ന സിനിമ റിലീസായിരിക്കുകയാണ്. ഒരു സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു സിനിമാ സംവിധായകനാകുക എന്നുള്ളതായിരുന്നു. ഹോട്ടലിൽ പണിയെടുത്തും കഷ്ടപ്പെട്ടും കൂലിപ്പണികൾ ചെയ്തും ജീവിതം മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം സിനിമ പഠിച്ചു, ക്യാമറാമാനായി. ഇന്ന് സിനിമാ സംവിധായകനായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അരുൺരാജിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. സിനിമ റിലീസ് ചെയ്ത ഒരു കേന്ദ്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് അരുണിൻ്റെ വാക്കുകൾ കേൾക്കാം. അരുൺ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം അരുണേ.
നമസ്കാരം.
അരുണെ, വലിയൊരു സ്വപ്നം അതിന്ന് സഫലമായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
സംവിധാനം അരുൺരാജ്, വേദിയിൽ മിന്നിത്തിളങ്ങുന്ന വെള്ളിത്തിരയിൽ പേരെഴുതി കാണിച്ചു.
അതെ. ആണ്.
വളരെ നല്ല രീതിയിൽ ഒരു സിനിമ ഇപ്പോൾ പ്രദർശനം തുടരുന്നു, edvinde namam.
ആണ്. അതെ.
വിശേഷങ്ങളിലേക്ക് പോകാം. എന്താണ് വിശേഷം പറയൂ.
ഇന്ന് പടം റിലീസായിരുന്നു. പിന്നെ ഏറ്റവും സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ യാത്രയിലും കൂടെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അത് എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ചേട്ടൻ്റെ കൂടെ എനിക്കിരുന്ന് പടം കാണണമെന്ന്. അതെനിക്ക് സാധിക്കാൻ പറ്റി. അതിലാണ് ഏറ്റവും വലിയ സന്തോഷം എൻ്റെ. പിന്നെ
അരുണെ, വളരെ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട് സിനിമ. സിനിമ മുഴുവൻ കണ്ടു. സിനിമ പ്രേക്ഷകനെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്ന ഒരു സിനിമ തന്നെയാണ്.
thank you.
പലരും പറയാൻ മടിക്കുന്ന ഒരു വിഷയം തുറന്നു പറയാൻ ധൈര്യം കാണിച്ചൊരു സംവിധായകനാണ്. ഈ സിനിമ ചെയ്യുമ്പോൾ ഇത് ആളുകൾക്കിടയിലേക്ക് വരുമ്പോൾ ഒരു മതത്തിൻ്റെ ഒരു ഭാഗത്തിൽ നിന്നുമാണ് സംസാരിക്കുന്നത്, അല്ലേ?
ആണ്, തീർച്ചയായിട്ടും.
ഒരു പുരോഹിതൻ്റെ കഥയാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ട്. ഇത് തുറന്നു പറയാൻ ഭയമുണ്ടായിരുന്നു.
ഇല്ല, ഒരു ഭയമില്ലായിരുന്നു.
എങ്ങനെയാണ് ഈ കഥയിലേക്ക് വന്നത്?
കഥ നമ്മുടെ ഒരു വെൺമണി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ്. ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്.
അതുകൊണ്ടാണ് സിനിമയിൽ ഏതോ ഒരു പോയിന്റിൽ വെൺമണി എന്ന് പറഞ്ഞൊരു ആരോ കാണിക്കുന്നുണ്ട്.
ആരോ കാണിക്കുന്നുണ്ട്.
അത് മനഃപൂർവ്വം തന്നെ ആഡ് ചെയ്താണല്ലേ?
മനഃപൂർവ്വം തന്നെ അത് ആഡ് ചെയ്തതാണ് അതിനകത്ത്
സാധാരണ റബ്ബർ കർഷകർക്കിടയിൽ സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു സംഭവമാണ്.
സംഭവമാണ്.
ഇത് തുറന്നു പറയുമ്പോൾ ആളുകൾക്കിടയിൽ ചെയ്യുമ്പോൾ ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
പ്രേക്ഷകർ സ്വീകരിക്കും. കാരണം നമ്മൾ വലിയൊരു ബഡ്ജറ്റ് അല്ലല്ലോ ചേട്ടാ ചെയ്തത്. അപ്പം അതിൻ്റെതായിട്ടുള്ള കുറച്ച് ഇതുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും നമ്മളത് തിയേറ്ററിൽ എത്തിക്കാൻ പെട്ടു. അതിൽ അഭിമാനമുണ്ട്. പിന്നെ അത് ജനങ്ങൾ
വളരെ വളരെ പരിമിതമായ ഒരു തുകയ്ക്കകത്താണ് ഇത് ചെയ്തതെന്ന് സിനിമയുടെ ഇത് മനസ്സിലാക്കുക. പൂർണ്ണത വരുത്താൻ അരുൺ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
ലൈറ്റിംഗ് പാറ്റേൺ ഒക്കെ ആയാലും പ്രൊഫഷണൽ രീതിയിൽ തന്നെ ഓരോ ഷോട്ടുകളും മാറി മറയുമ്പോൾ തികച്ചും ഒരു വലിയ സിനിമ കാണുന്ന ഒരു പ്രതീതി തന്നെയുണ്ട്. വളരെ മനോഹരമായ പാട്ടുകൾ ഇതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്
ഈ പാട്ടുകൾ ചെയ്യുമ്പോൾ ഇത് എല്ലാം പുതിയ ആൾക്കാരെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആണ്, എല്ലാം പുതിയ ആൾക്കാർ.
അത് എന്ത് ധൈര്യത്തിന്റെ പേരിലാണ് ഈ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്തത്?
പുതിയ ആൾക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രഷ് സെൻസ് കിട്ടും. അതായത് ഇപ്പം ഇതിനകത്തിലെ മെയിൻ താരങ്ങളെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഫീല് ചിലപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരാണെങ്കിൽ നമുക്ക് ഫുൾ എഫേർട്ട് നമുക്ക് തരും. പുതിയ ആൾക്കാരാകുമ്പോഴത്തേക്ക് അവരുടെ കഴിവ് എത്ര ഉണ്ടോ അത്ര യൂസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ പുതിയ ആൾക്കാരെ വെച്ച് അത് ചെയ്തിരിക്കുന്നത്.
അരുണ് സിനിമയുമായി മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്.
ഉണ്ട്,
ഈ സിനിമയുടെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് സിനിമയുടെ ഓരോ ഘട്ടങ്ങളിലും പേര് പോലും മാറ്റപ്പെടുന്ന രീതിയിലേക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചാണ് അരുൺ നിൽക്കുന്നത്. ഒരുപക്ഷെ ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്നുള്ളൊരു തോന്നലിലേക്ക് പോലും ഒരു ഘട്ടത്തിൽ പോകേണ്ടി വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്തത്?
അതിനെയൊക്കെ ഫാമിലിയും കൂട്ടുകാരും, ചേട്ടൻ തന്നെ അറിയാലോ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കാറില്ലേ, ചേട്ടാ ഇന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കൂട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും ചേർന്നിട്ടാണ് നമ്മളെ അത് തരണം ചെയ്തത്. പിന്നെ ഒരു മനധൈര്യം ഉണ്ടായിരുന്നു ഇത് സക്സസ്സിലാവുമെന്നുള്ളത്.
ഇത് തിയേറ്ററിൽ എത്തിക്കാൻ കഴിയുമെന്ന് അവസാനം തോന്നിയിരുന്നു. കാരണം എല്ലാവരും കൈവിട്ടായിരുന്നു.
തിയേറ്ററിൽ എത്തുമെന്നുള്ള, തിയേറ്ററിൽ പോലും അല്ല യൂട്യൂബിൽ പോലും എത്തില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത്
ഒരുപാട് ഒരുപാട് ചങ്ക് പൊടിഞ്ഞാണ് ഇതിൻ്റെ ഈ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ അരുണ് പോയത്.
ആണ്
അതെന്ന് എനിക്ക് നേരിട്ട് അറിയാൻ കഴിഞ്ഞ ഒരു സംഭവമാണ്. ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, വിഷമങ്ങളൊക്കെ സഹിച്ചിട്ടും സിനിമ തിയേറ്ററിൽ എത്തിക്കണമെന്നുള്ളൊരു വാശിയായിരുന്നു. കാരണം ഒരിക്കൽ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റിൽ ഒരു 99% നെഗറ്റീവ് റിവ്യൂ കമൻറ്റുകൾ വന്നു, തകർത്ത് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി.
കംസ് വന്നു ആണ് പിടിച്ച്.
എന്നിട്ടും അരുണ് പിടിച്ചു നിന്നു. ഇപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. പ്രേക്ഷകരോട് സിനിമയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരെല്ലാവരും പോയി കാണണം. ഞങ്ങൾ പുതിയ ആൾക്കാരാണ്, പുതിയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, അത് തന്നെയാണ്. പിന്നെ ഒരു വ്യത്യസ്തം, ചേട്ടൻ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് നമ്മൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
ശരിക്കും ഒരു ത്രില്ലർ ചെയ്യാനുള്ള ഒരു ഇത് തീരുമാനിച്ചു തന്നെയാണോ അരുൺ?
ആണാണ് ആണ് ആണ് ത്രില്ലർ ചെയ്യാൻ
സിനിമ അരുണിന്റെ അഭിപ്രായത്തിൽ എത്രത്തോളം സക്സസ് ആക്കാൻ പറ്റിയിട്ടുണ്ട്?
എൻ്റെ ഇതിൽ 100% ഞാൻ എൻ്റെ എഫേർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പറയുന്ന കൂട്ട് തന്നെ നമ്മളത് പ്രേക്ഷകരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബജറ്റിൻ്റെ പരിമിതി മൂലം നമുക്ക് പല കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു.
എത്രത്തോളം തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്യാൻ പറ്റി കേരളത്തിൽ?
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ചർച്ചാ വിഷയമാണ്. 35 തിയേറ്ററുകൾ പറഞ്ഞ തിയേറ്ററുകളൊക്കെ എന്തോ കാരണങ്ങൾ കൊണ്ട് ചില അവസാന നിമിഷം കൈമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം 10-20 തിയേറ്ററിനുള്ളിലെ
നമുക്ക് ലിസ്റ്റ് ഇട്ട തിയേറ്റർ പ്രകാരം എല്ലാ തിയേറ്ററുകളും റിലീസ് ചെയ്യാൻ കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല, അത് തന്നിട്ടില്ല. അവർ
ഇതിനകത്ത് ശരിക്കും സിനിമയിൽ ഒരു വേർതിരിവുണ്ടെന്ന് ജനങ്ങളിലേക്ക് പറഞ്ഞു തരികയാണ് അരുൺരാജ്, അല്ലേ?
ഉണ്ടാകണം ഉണ്ടാകണം. കാരണം ഇന്നലെ വരെ നമുക്ക് 35 തിയേറ്റർ പെട്ടെന്ന് തന്നെ അത് മാറി മറിയുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇപ്പം 20-നുള്ളിലേ ഉള്ളൂ.
ഇപ്പൊ എത്ര തിയേറ്ററിലാണ് വന്നേ? സിനിമ സക്സസ് ആണ്. നമ്മൾ സിനിമ കണ്ടതിൽ നിന്ന് സിനിമ നല്ല രീതിയിലേക്ക് മുന്നേറുന്നുണ്ട്. സിനിമ കാണാൻ പ്രേക്ഷകരെത്തിയാൽ തീർച്ചയായിട്ടും ഇത് പ്രേക്ഷകർ നെഞ്ചേറ്റും എന്നുള്ള കാര്യത്തിൽ അരുണിന് എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കാരണം അതിനകത്തിലെ വേറെ ഒന്നുമല്ല, അതിൻ്റെ കണ്ടന്റ് നല്ല ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കണ്ടന്റ്
ഒരു ട്രൂ സ്റ്റോറി എടുത്താണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും പരിമിതികൾക്കുള്ളിൽ നിന്ന് പുതിയ കലാകാരന്മാരെ വെച്ച് വളരെ നല്ല രീതിയിൽ തന്നെ അവരെ കൊണ്ട് അഭിനയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. ആ നായക കഥാപാത്രം ചെയ്ത എഡ്വിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത കുട്ടി പോലും അത് അരുണിൻ്റെ ഒരു കഴിവാണ്. അരുൺ അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലേ?
എഫർട്ട് എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ എഫർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും നല്ല പ്രൊഫഷണൽ ആൾക്കാരായിരുന്നു, എല്ലാവരും നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്.
നമുക്ക് അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ.
വാ.
edvinde namam നായകനായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്.
ആ, ആദ്യമാണ്.
വളരെ നല്ലൊരു വേഷമാണ്.
ആണ്.
എങ്ങനെ വിലയിരുത്തുന്നു സിനിമ കണ്ടതിന്?
സിനിമ നല്ലൊരു സിനിമയാണ്. എൻ്റെ മൂന്നാമത്തെ മൂവിയാണ്. ഫസ്റ്റ് സിനിമയാണ് റിലീസ്. അപ്പം എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ പോയി കാണുക. രണ്ട് ക്രൈം ത്രില്ലർ സിനിമയാണ്. എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ പോയി കാണുക.
ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡയറക്ടർ സാറ് എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
ഡയറക്ടർ സാറെന്ന് പറയുമ്പം എന്നെ വീട്ടിൽ വിളിച്ച് ട്രെയിൻ ചെയ്യിപ്പിക്കുമായിരുന്നു. സിനിമ ഇറങ്ങുന്ന ഒരു മാസം മുമ്പ് ഒരു മാസം അവരുടെ വീട്ടിലായിരുന്നു. ട്രെയിൻ ചെയ്യിപ്പിച്ചാണ് അരുൺ ചേട്ടൻ എന്ന് പറയുമ്പം എനിക്കൊരു
കൂടുതലും ഒരു ചിരിപ്പിക്കുന്ന ക്യാരക്ടറല്ല, വളരെ കരയിപ്പിക്കുന്ന, മനസ്സിലേക്ക് ഇറങ്ങി വരുന്ന പല സീക്വൻസുകളുമുണ്ട്.
അല്ല
ഒരു ചെറിയ കുട്ടി അനുഭവിച്ചിട്ടുള്ള തീവ്രമായ പ്രശ്നങ്ങൾ അത് വെള്ളിത്തിരയിലേക്ക് പകർത്തിയെടുക്കുകയാണ്.
വേദനകൾ
എന്ത് തോന്നി ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ?
ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അത് ചെയ്ത് ചെയ്ത് അരുൺ ചേട്ടായി പഠിപ്പിച്ചതെല്ലാം ചെയ്തപ്പോൾ എല്ലാം മാറി. പിന്നെ
സ്വന്തം മുഖം തിയേറ്ററിൽ കണ്ടു, സ്ക്രീനിൽ കണ്ടു, എന്ത് തോന്നി?
നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ബിഗ് സ്ക്രീനിൽ കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷം.
അപ്പോൾ മോൻ്റെ യഥാർത്ഥ പേര് ഫർഹാൻ.
എൻ്റെ പേര് ഫർഹാൻ.
ഫർഹാൻ എന്നാണ് പേര്. മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായി തന്നെ വളർന്നു വരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you, thank you.
edvinde namam എന്ന സിനിമയിൽ അതിൻ്റെ കഥയുടെ വഴിത്തിരിവുണ്ടാക്കുന്ന രണ്ട് പോലീസുകാരുണ്ട്. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ദിനു.
എന്താ പേരെന്താ? ദിനു. പേര്?
ബെൻ എന്നാണ്.
ബെൻ.
ബെൻ.
വളരെ നല്ല രീതിയിൽ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയോ? എന്താണ്?
പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഈ പടത്തിൻ്റെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമ്മുടെ അരുൺ രാജും അതുപോലെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിനാൽ
വളരെ പഞ്ച്. സുരേഷ് ഗോപിയൊക്കെയാണ് സാധാരണ സിനിമയിൽ ഈ ഒരു രീതിയിലൊക്കെ അന്വേഷണമൊക്കെ നടത്തിയിട്ടുള്ളത്.
അതെ അതെ
തുടക്കത്തിൽ തന്നെ നല്ലൊരു ക്യാരക്ടറല്ലേ കിട്ടിയേ?
അതെ അതെ, നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തത്. നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു.
ശരിക്കും നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ ശരിക്കും പോലീസായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ? Thank you.
കാരണം അതിനുള്ള ഒരു ആകാരവടിവും സൗന്ദര്യമൊക്കെ ഉണ്ട്.
ആ,
താടിയൊക്കെ വളർത്തി പോലീസുകാരനായി.
അതെ അതെ അതെ, നല്ലൊരു സിനിമയായിരുന്നു. നല്ല എന്താ പറയണ, എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും.
ഇതിന്റെ മെസ്സേജ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ സിനിമയിലേക്ക് വന്നത്?
അതെ, അരുൺരാജ് കഥ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇപ്പം സമൂഹത്തിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത് തന്നെ. വളരെ നല്ല മനോഹരം.
നല്ലൊരു ക്രൂ ആയിരുന്നല്ലേ? ചെറിയ ബഡ്ജറ്റിലാണെങ്കിൽ പോലും നല്ലൊരു.
അതെ അതെ, എല്ലാവരും നല്ല, ഇപ്പോൾ പ്രൊഡ്യൂസർ ആയാലും എല്ലാവരും നല്ലൊരു സഹകരണമല്ലേ.
അപ്പോൾ കൂടുതൽ സിനിമകൾ കിട്ടട്ടെ.
ആ, ഓക്കെ, thank you.
ആദ്യത്തെ പടമാണോ?
അല്ല, എൻ്റെ 2-3 പടങ്ങളായി.
ആ, അദ്ദേഹം.
ഞാനിപ്പോൾ 4 പടം കമ്മിറ്റഡ് ആയിട്ടുണ്ട്. മഹേഷ് മേരിലൂടെയാണ് ഞാൻ വന്നത്.
ആ,
പക്ഷേ കേരള ക്രൈം ഫയൽസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്ന 3 പടം.
അപ്പോൾ അടിപൊളിയായിട്ട് തുടർന്നുള്ള നാളുകളിൽ നല്ല സിനിമയുമായിട്ട് വരട്ടെ.
Okay, thank you sir, thank you, thank you.
Thank you. പുതിയൊരു കൂട്ടായ്മയായിരുന്നു edvinde namam എന്ന സിനിമ. അതിൽ മേക്കപ്പ് ചെയ്ത ആളുണ്ട് ജോമി മാത്യു. ജോമി, എങ്ങനെയുണ്ട് സിനിമ?
സിനിമ സൂപ്പറാണ്. സ്റ്റോറി ബേസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതിൽ സാധാരണ ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഈ കഥ ധൈര്യപൂർവ്വം പറയുകയാണ്. എന്തെങ്കിലും ഫീൽ ചെയ്തോ സിനിമ കണ്ടപ്പോൾ?
സിനിമ കണ്ടപ്പം ഫീൽ ചെയ്തോന്ന് ചോദിച്ചാൽ ഫീൽ ചെയ്തു. നമുക്ക് ആ സ്റ്റോറി അത് അതിൻ്റെ നമുക്കിപ്പം സ്റ്റോറി പറയാൻ പറ്റത്തില്ലല്ലോ. ആ സ്റ്റോറി ബേസ് നമുക്ക് ശരിക്കും സമൂഹത്തിലിപ്പം നടക്കുന്ന ഒരു സ്റ്റോറി തന്നെയാണ്, കഥ, അനുഭവങ്ങൾ തന്നെയാണ്.
ഇതിന് വലിയ പൈസയൊന്നും കിട്ടി കാണത്തില്ലല്ലോ അല്ലേ
നമ്മൾ പൈസ മോഹിച്ച് അല്ലല്ലോ വന്നത്.
വന്നത്? അരുണിന്റെ ഒരു അരുണിന് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് വന്നല്ലേ?
അരുണിൻ്റെ ഒരു ഫ്രണ്ടാണ്. അതെ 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 അതെ.
എന്തായാലും നല്ലൊരു ക്രൂവിനെ അണിയിച്ചൊരുക്കാൻ ഭാഗമാകാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഫസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന ഒരു മൂവിയാണ്. എങ്കിലും എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ശരിക്കും എന്താ ചെയ്യുന്നത്?
ബ്യൂട്ടീഷ്യനാണ് ഞാൻ.
ആ,
മേക്കപ്പ് ഇതുപോലെ ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആർട്ടിസ്റ്റാണോ?
മേക്കപ്പ് ആർട്ടിസ്റ്റാ, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ഇനി സിനിമയിൽ കാണാൻ പറ്റുമല്ലേ?
ആ പിന്നെന്താ.
ജോബി ഇനി സിനിമകളിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു തുടക്കമാണ്, അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോട്ടെ.
ഓക്കെ, thank you. ഓ ശരി, thank you.
സംവിധായകൻ അരുൺരാജിന്റെ അച്ഛനും അമ്മയാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം അച്ഛാ. ആ, ഒരു ഘട്ടത്തിൽ അരുണിനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് നടന്നൊരു കാലമുണ്ടല്ലേ? വീട് വിട്ടിറങ്ങിപ്പോയി, ഇവനുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഭയങ്കര സംശയത്തിൽ വിഷമിച്ചിരുന്നൊരു കാലമുണ്ട്. ഇവൻ സിനിമയുടെ പുറകിലേക്ക് ഇറങ്ങിയപ്പോൾ ഇവനെ കളിയാക്കി ഒരുപാട് പേരുണ്ട്. ഇതെങ്ങനെ അച്ഛനിത് എങ്ങനെ സഹിക്കാൻ പറ്റി? അരുൺ ഇങ്ങനെ ഒരു ഇന്ന് അരുണിൻ്റെ പേര് നമ്മൾ തിയേറ്ററിൽ എഴുതി കണ്ടു, എത്രത്തോളം സന്തോഷമുണ്ട് അച്ഛാ? അമ്മ നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട്.
അരുണിൻ്റെ പേര് പറഞ്ഞിരുന്നപ്പോൾ കളിയാക്കിയിരുന്ന ഒരു വലിയ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഇവൻ സിനിമാക്കാരനാകുമോ, സിനിമയിലെത്തുവോ, അതോ ചുമ്മാ കറങ്ങിയടിച്ച് നടക്കാന്നൊക്കെ ചോദിച്ച് നിന്നിരുന്നത്.
അതെ.
ഒരു ഘട്ടത്തിൽ അവൻ മരിച്ചു പോയെന്ന് പോലും വിശ്വസിച്ചിരുന്ന ഒരു വീട്ടുകാരാണ് അല്ലേ?
ആണ്. അതെ.
എന്ത് തോന്നുന്നമ്മ ഇന്ന് അരുണിൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ വന്നു, ഇനിയും കൂടുതൽ സിനിമകൾ വരാനിരിക്കുന്നു.
എനിക്കിന്ന്
എന്ത് ഫീൽ ചെയ്തു സിനിമ കണ്ടപ്പോൾ?
ഒരുപാട് അഭിമാനം. സന്തോഷമുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
ഒറ്റപ്പെടുത്തിയവരുടെയും കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ ഇപ്പം മകൻ മുഖം തലയുയർത്തി നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷമല്ലേ?
അവരുടെ മുൻപിൽ അതെ അതെ, ആ ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അവൻ ഇവരുടെയൊക്കെ മുൻപിൽ തല ഉയർത്തി നല്ല രീതിയിൽ ജീവിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ വന്നു. നേരത്തെ നല്ലത് തന്നെയായിരുന്നു. പക്ഷേ കിട്ടിയ ജോലി കളഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനുഷ്യരെല്ലാം ഓരോ കുറ്റപ്പെടുത്താൻ തുടങ്ങി. പിന്നെ നാട് വിട്ട് എല്ലാവരും മിണ്ടാതായി. അപ്പോൾ അതിൽ നിന്ന് അവരിപ്പോൾ ഏറ്റവും ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ള ഒരു അഭിമാനം ഞങ്ങൾ.
അരുണിൻ്റെ അച്ഛനും അമ്മയും അരുണിനെക്കുറിച്ച് പറയുമ്പോൾ വിതുമ്പുന്നുണ്ട്. കാരണം അത്രത്തോളം അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അരുൺ മരണപ്പെട്ടു പോയി എന്നുള്ള വിവരം പോലും കിട്ടി അവർ തകർന്നിരുന്ന ഒരു സമയത്തിൽ നിന്ന് ഇന്ന് അരുണിൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ ഈ കുടുംബാംഗങ്ങളെല്ലാവരും എത്തി എന്നുള്ളതാണ്. അരുണിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഭാവിയിൽ മലയാളത്തിൽ അരുൺ ആഗ്രഹിച്ചതുപോലെ തന്നെ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെ വെച്ച് സിനിമ സംവിധാനം ചെയ്യുന്ന ഒരു വലിയ സംവിധായകനായി അരുൺ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി.